ദേ നിക്കണ നോക്കി ആന. ഇതാ കണ്ട, ഇത് എങ്ങനെ കണ്ടുപിടിച്ചതല്ലേ? നമ്മുടെ അവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം. നമ്മുടെ നാട്ടിലൊക്കെ ഈ കാട്ടുപന്നികളൊക്കെ നമ്മളെ കണ്ട ഓടില്ലേ? ദേ തൊട്ടടുത്ത് നോക്കി, ഒരു കുഴപ്പമില്ലാണ്ട് നോക്കിയേ പന്നിക്കുട്ടാ. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. യാത്ര എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ എവിടേക്ക് പോണേ ബി?
നമ്മളെ വാൽപ്പാറയ്ക്കാണെന്ന് പോണത്.
പോണത് അല്ലേ? ആ പോകുന്ന വഴി എന്ന് പറയുന്നത് നെന്മാറ കൊല്ലങ്കോട് ഗോവിന്ദാപുരം പൊള്ളാച്ചി പൊള്ളാച്ചി.
നിർത്ത്, നിർത്ത്, നിർത്ത്.
അയ്യോ, ഞാൻ പണ്ടത്തെ ഓർമ്മ വന്നു.
അതെ. പണ്ട് ചോദിച്ചേട്ടാ മറ്റേ കിളിയായിരുന്നല്ലോ, കണ്ടക്ടറായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് ഓർമ്മ വന്നോണ്ടത്.
ആ ഒരു ചിന്തയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ഭക്ഷണം അതന്നെ, എന്ത് ഭംഗിയെന്നറിയാം.
പക്ഷെ അന്നം തന്ന നാടത്.
നമ്മൾ ജോമ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്?
ആദ്യമായിട്ട് പോണേ.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
സനീഷ് പോയിട്ടാ?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
പക്ഷെ ഞാൻ പോയിട്ടുണ്ട് ട്ടാ.
പോയിട്ടുണ്ട് അല്ലേ?
ഒരു വട്ടം ഞാൻ പോയിട്ടുണ്ട്.
നമ്മളെ ശരിക്കും തൃശ്ശൂരിൽ നിന്ന് നമ്മള് പാലിയേക്കര അല്ല, സോറി, പന്നിയാങ്കര ടോൾ പ്ലാസ.
പന്നിയാങ്കര.
തെറ്റരുത്, വടക്കഞ്ചേരി പന്നിയാങ്കര ടോൾ പ്ലാസ കൂടി നമ്മള് എവിടെ എത്തി?
നമ്മള് വടക്കഞ്ചേരി വഴി, നെന്മാറ വഴി, ആ.
വടക്കഞ്ചേരി എത്തി. കൊല്ലങ്കോട്, ഗോവിന്ദാപുരം, പൊള്ളാച്ചി വഴി അല്ലേ?
ഈ കൊല്ലങ്കോടൊക്കെ എന്ത് ഭംഗിയുള്ള സ്ഥലല്ലേ?
ശരിക്കുണ്ടല്ലോ ഈ ഒരു സമയത്ത്
കേരളത്തിൽ തന്നെ ഏറ്റവും അടിപൊളി സ്ഥലത്താന്ന് എനിക്ക് തോന്നണേ.
അത് നമ്മളിനിപ്പോ ആദ്യം എങ്ങനെ പൊള്ളാച്ചി ചെന്നിട്ട് നമ്മൾ എങ്ങടെ പോവാ?
പൊള്ളാച്ചി എന്നിട്ട് നമ്മൾ വാൽപ്പാറ റൂട്ടിൽ നിന്ന് എല്ലാവരും ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കൂടുതൽ വേണമെങ്കിൽ മാപ്പ് ഇട്ട് നോക്കണം. എനിക്ക് കറക്റ്റ് വഴി അറിഞ്ഞൂടാ.
അതെ അതെ. അന്നേരം നമ്മൾ എവിടെ ചെന്ന് കേറും?
ആ വാൽപ്പാറയ്ക്ക് വന്ന് കയറണം.
അല്ല, അവിടെ നിന്നിട്ട് എവിടെ എത്തും?
എവിടെ എത്തുന്ന?
ആ, അതിരപ്പള്ളി എത്തില്ലേ?
അതിരപ്പള്ളി എത്തും. അത് ഏറ്റവും അവസാനം. നമ്മൾ വാൽപ്പാറ വഴി മലക്കപ്പാറ വഴി അതിരപ്പള്ളിയാണ് നമ്മുടെ റാപ്പ്.
അപ്പൊ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഈ യാത്ര?
അത് ഏകദേശം അറൗണ്ട് നമ്മുടെ ചുവന്നുകൊണ്ട് ഏകദേശം 150 കിലോമീറ്റർ യാത്രയുണ്ട്.
അപ്പൊ തൃശ്ശൂരിന്ന് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ആസ്വദിക്കാൻ പറ്റും?
പക്ഷെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും എളുപ്പം അതായിരിക്കും, അതിരപ്പള്ളി വഴി പോണതല്ലേ? ആ, പക്ഷെ ഈ ഒരു റൂട്ടിന്റെ ഭംഗി ആസ്വദിച്ച് പോണെങ്കിൽ ഈ വഴി തന്നെ വരണം.
അല്ല, ആ അങ്ങനെയുണ്ട് അല്ലേ? അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴി കൂടെ പോരാ.
കാരണം
നിങ്ങൾക്ക് ആ യാത്ര വരാൻ വരുന്ന വഴിക്കെന്ന് പറയുമ്പോണ്ട് കാലത്ത് വരണം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊല്ലങ്കോടൊക്കെ രണ്ട് സൈഡിൽ ഇങ്ങനെ എന്താ പറയാ, നെല്ലൊക്കെ പൂത്ത്, നെല്ലല്ല ആ അത് തന്നെയല്ല, ഈ മല, ഈ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നത് ഈ മലമുകളിൽ നിന്നുള്ള കോടമഞ്ഞൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള എന്ത് രസാന്നറിയോ?
പ്രത്യേകിച്ച് മഴയും കൂടി പെയ്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല ചുറ്റും പച്ചപ്പാ.
അപ്പൊ
ഞങ്ങള് കുറച്ച് ലേറ്റായി പോയി. പക്ഷെ നമ്മളൊരു 6 മണി 6:30 ആകുമ്പോ.
അത് നീ എണിക്കാൻ വൈകിയതുകൊണ്ട് എന്റെ കുഴപ്പമില്ല. സംഭവം രസമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ ഏകദേശം ഇപ്പൊ ഗോവിന്ദാപുരം എത്താറായിട്ടുണ്ട്. അപ്പൊ ഗോവിന്ദാപുരം കഴിഞ്ഞ് ഇങ്ങനെ യാത്രയിലുള്ള വിശേഷങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ.
വാൽപ്പാറയ്ക്ക് 61 കിലോമീറ്റർ ചോദിച്ചേട്ടാ.
അതെ അല്ലേ?
ആ കണ്ടോ, 61 കിലോമീറ്റർ കേട്ടോ.
എന്നത് പ്ലംസ്.
ப்ளம்ஸ்.
പ്ലംസ് ഇത് എങ്ക ഉണ്ടാവുന്നത്?
எங்க இருந்தா வருதுன்னா ஊட்டி கொடைக்கானல்.
ഇത് എവിടെയാ ഉണ്ടാവണേ? ഊട്ടി കൊടൈക്കനാല്. അത് ഞാവൽപ്പഴമാ?
அது நான்
ആ, ഇത് മധുരം ഇരിക്കാ? ഓക്കെ, ഇത് കഴുകിയിരിക്കാ?
கழுகுன சாப்பிடுங்க அப்படி.
അല്ല, കഴുകാതെ അല്ല, ഒന്ന് കഴുകരുത്.
ஒன்று கேடல்ல, அதில் ஒன்றும் இல்லைண்ணா.
തണ്ണി ഇരിക്കാ?
கொண்டாங்க கழுவி.
ആ, രണ്ട് ബോട്ടില് വെള്ളം ഇരിക്കോ?
ஆ இருக்கு.
കഴുകാതെ ഒരിക്കലും ഇല്ലാന്ന് പറയട്ടെ. ആ, അപ്പോ ഇത് കഴുകി ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. കൊള്ളാം. ആ മഴ പെയ്തതിന്റെ ചെറിയൊരു വെള്ളം ഇതുണ്ട്. കിലോയ്ക്ക് തന്നെ വില. ഈ യാത്രയുടെ ഇടയിൽ പല കാഴ്ചകളും നമ്മളിങ്ങനെ കണ്ടുട്ടോ. അതെ, അടുത്തൊരു കാഴ്ച എന്ന് പറയുന്നത് ഒരാൾക്ക് പെട്രോൾ ലാഭിക്കാം. അതൊരു ഇലക്ട്രിക് വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഒരാൾ ഹെൽപ്പ് ചെയ്ത് കാലും കൊണ്ട് ചവിട്ടി രണ്ടുപേരും കൂടി പോണ നോക്കി. തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല കേട്ടാ. ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് ഇങ്ങനെ യാത്രയുടെ ഇടയിൽ കാണാൻ പറ്റുന്നത്. നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവിന്ദാപുരം പൊള്ളാച്ചി വഴി പോരുന്നല്ലേ പറഞ്ഞത്. പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഒരു എളുപ്പ വഴി ഉണ്ട്. അത് ഏതായിരുന്നു നമ്മള്?
നമ്മളിപ്പോ പോരുന്നത് വടക്കംപുതൂര് വഴിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ആനമല.
ആനമല.
ആ,
ആനമല കൂടി നമ്മൾ ഇനിയിപ്പോ വാൽപ്പാറയ്ക്ക്.
ഇനി വാൽപ്പാറ കയറാൻ പോവാ.
അപ്പൊ നമ്മൾ പൊള്ളാച്ചി ടച്ച് ചെയ്യില്ല കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്താ പറയാ, തമിഴ്നാടിന്റെ കൾച്ചറാണ്. അതേപോലെ സൈഡിൽ കൂടെ തന്നെ കാണാനായിട്ട് ഒരുപാടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളൊരു
പ്രധാനപ്പെട്ട ഈ റോഡാണ്. ഈ റോഡിൽ നല്ല വ്യൂ അല്ലേ?
സൂപ്പർ റോഡ്. ആ കാഴ്ച തന്നെ അത് തന്നെയല്ല. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ പാവയ്ക്കത്തോട്ടം കണ്ടു കേട്ടോ. പാവയ്ക്കത്തോട്ടം കണ്ട് നമ്മൾ അതിന്റെ ഉള്ളിൽ കയറി. ആ കയറിയപ്പോ ശരിക്കും നമ്മുടെ അവിടെ ഉണ്ടാവണ പാവയ്ക്കല്ല, അതിന് കളർ വ്യത്യാസമുണ്ട്, വലിപ്പമുണ്ട്. പക്ഷെ ആ ഒരു പാവയ്ക്കയിൽ ഞാനൊന്ന് തൊട്ട് നോക്കിയപ്പോ കൈ എനിക്കിങ്ങനെ എടുക്കാൻ കിട്ടണില്ല. ആ സ്ഥലം ഏതായിരുന്നു? വടക്കൻ
അത് മറ്റേ വടക്കംപുതൂരിന്റെ ഭാഗം തന്നെ.
മുന്നായിട്ട്, വടക്കമ്പതിന് മുന്നായിട്ട്.
ആ,
അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ
വടക്കംപുതൂര് ഭാഗത്ത് നമ്മൾ കാളേനെ കണ്ടു. അത് സംഭവം കണ്ടായിരുന്നോ?
കാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നടന്നു വരുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ ആദ്യം വെച്ച് പൂട്ടാൻ കൊണ്ടുപോണതാണ്. പക്ഷെ അവരുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും അത് ഇങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നന്നായിട്ട് കഴുകി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുമ്പോ കൈ ഇങ്ങനെ പിടിച്ചപ്പോ ഒട്ട് കറന്ന പാവയ്ക്കാമേ. അപ്പൊ എന്തോരം അതില് വിഷമൊക്കെ അടിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നോക്കണം. എന്തായാലും ഇതൊക്കെ നമുക്ക് കഴിക്കാം,
അവനവന്റെ നാട്ടിലുള്ള കൃഷിനെ ഏറ്റവും നല്ലത്.
നല്ലത് സത്യം. ഈ പുറമേന്ന് ഒന്നും നമ്മൾ അറിയണില്ല.
എന്തിനാ മറ്റേ നാട് നമ്മൾ ആഘോഷിക്കുക? അതെ,
ഈ മസാലകളൊക്കെ പരമാവധി ഒഴിവാക്കി നല്ലത്. ഈ കണ്ട കാഴ്ച ശരിക്കും എന്നെ വല്ലാതൊന്ന് ആകർഷിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്ത് പച്ചക്കറി സാധനങ്ങൾ മേടിച്ചാലും ഉപ്പിലിട്ട് കഴുകിയതിന് ശേഷം അതിന്റെ പരമാവധി വിഷാംശം കളഞ്ഞിട്ട്. കാരണം
സ്വന്തം വീട്ടിലൊരു പച്ചക്കറി തോട്ടം, അതാണ് നമ്മുടെ മെയിൻ വീഡിയോ.
അതെ, അടിപൊളി, അത് സംഭവം ശരിയാ. ഇനിയിപ്പോ നമ്മൾ ഏകദേശം നമ്മൾ ഇനിയിപ്പോ എവിടെയത്തെ വാൽപ്പാറയ്ക്ക് പോണേ,
ഇനിയിപ്പോ വാൽപ്പാറയ്ക്കാണ് പോയിക്കൊണ്ട്. വെറും ഇനി 55 കിലോമീറ്റർ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഈ രണ്ട് സൈഡിലും കോടമഞ്ഞൊക്കെ ഇങ്ങനെ മലയുടെ സൈഡിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ചയുണ്ടല്ലോ, ഭയങ്കര രസാട്ടാ. അപ്പൊ നമ്മൾ അങ്ങനെ ആളിയാർ ഡാമിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് എന്തിട്ടൊക്കെയാ?
அண்ணா, மாங்காய் தர்பூசணி, மாங்காய் தர்பூசணி.
ഏതാ? മാങ്ക തർബൂസിനി അല്ലേ? അപ്പൊ ഇതില് ഇത് ഒരെണ്ണത്തിന് എത്രയാ?
இது 20, இது 40.
20. ആ, 40.
ஆ,
അപ്പൊ ഒരെണ്ണം മുഴുവൻ കിട്ടുമോ? ആ, അതൊരു തന്നെ 20 രൂപയുടെ തന്നെ. അപ്പൊ അത് 20 രൂപയുടെ ദേ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തണ്ണിമത്തൻ ഇതിൽ പൊടി ഇടുവോ? ആഹാ, അതെ, പൊടിയൊക്കെ ഇട്ട് ഞാൻ എന്തായാലും കഴിച്ചോട്ടെ കേട്ടാ.
சனி மத்தா.
ഈ എരിവ് പോവാനാണ് തണ്ണിമത്തൻ. അതെന്തായോ? ഓ, നല്ല എരിവുണ്ട്, പുളിയുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടാ. ഇത് പിടിച്ചോടാ. തണ്ണിമത്തന് സാധാരണ മധുരാണ് അല്ലേ?
ஆ ஆ, மெதுவாக சாப்பிடுங்க.
മെതുവ മെതുവ സാപ്പിടാണ്. കച്ചവടമൊക്കെ ഇറക്കാ.
ஆ, அவருக்கு ஒன்று கொடுங்க.
അപ്പൊ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. ഈ ഒരു ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞു, മെതുവ സാപ്പിടാൻ. എന്ത് കാര്യം നമ്മൾ പതിയെ പതിയെ ചെയ്യണമെന്ന് അല്ലേ?
ஆ, மெதுவாக சாப்பிடணும்.
ആ, ആഹാ, അതായത് അതൊരു പുതിയൊരു അറിവ് തന്നെയാണ് കേട്ടോ.
ம்,
കച്ചവടമൊക്കെ ഇറുക്ക ചേച്ചി?
இருக்கு.
ഇറുക്ക്. ടിക്കറ്റുകൾക്ക് എവ്വളോ?
നാല് പേര്, നാല് പേര് 40 രൂപ.
4 പേർക്ക് എവിടോ 40 രൂപ, 10 രൂപയാണ് ആളിയാർ ഡാമിലേക്ക് കയറാനായിട്ട്. അപ്പൊ അതിന്റെ മുകളിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കാറ് കാറ് പാർക്കിംഗ് നെയ്. ആ 50 രൂപ ഒരു പാർക്കിംഗ് ഉണ്ട്. 50 രൂപ, 60 രൂപ. ആ 10 രൂപ വേണമെന്ന് ഇനി.
അപ്പൊ നമ്മൾ ആളിയാർ ഡാമിന്റെ ഉള്ളിൽ കയറി അവിടെ ചെല്ലുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പാർക്കിങ്ങിന് അവർ എത്ര മേടിച്ചേ?
പാർക്കിങ്ങിന് 20 രൂപ.
20 രൂപ മേടിച്ചു. നമ്മൾ റോഡ് സൈഡിലെ കൊണ്ടിട്ടേക്കണേ. അത് തന്നെയല്ല, 20 രൂപ മേടിച്ചിട്ടുണ്ട് കേട്ടാ.
മൊബൈൽ ക്യാമറയ്ക്ക് 20 രൂപ അടിച്ചിട്ടുണ്ട്. വേണ്ട Mobile camera.
അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാം. കാരണം ചുറ്റും ദേ കണ്ടോ പാറയും മലകളുടെ ഇടയ്ക്കൊക്കെയാണ് ഈ ആളിയാർ.
പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് റോട്ടിന്റെ സൈഡിലാണ്.
എന്താന്ന് നോക്കിയാ നമ്മള് മലയാളികളാന്ന് പറഞ്ഞിട്ട് അവര് നമ്മളെ പറ്റിക്കാൻ നോക്കിയതാ. അപ്പൊ എന്തായാലും ആ കാശും കൂടി ഇവിടെ ടിക്കറ്റിന് 5 രൂപയുള്ളൂ.
ടിക്കറ്റിന് 5 രൂപ ഉള്ളൂ കേട്ടോ. ടിക്കറ്റിന് 5 രൂപ ഉള്ളൂ.
അത് ആളിയാർ ഡാമിന്റെ താഴത്ത് എത്തിയിട്ടുണ്ട്. എബി, ഇത് മുഴുവൻ കയറണം ജോമോനെ.
ഇത് കൊറേ ഉണ്ട് നോക്കിയേ.
ഈ സ്റ്റെപ്പ് മുകളിലേക്ക് കയറണം. ദേ ചുറ്റും പാറയാണ്. അപ്പൊ എന്തായാലും ഇവിടെ വേറെ സൗണ്ട് കേൾക്കണ്ടല്ലോടാ.
വെള്ളം ഒഴുകുന്നുണ്ട് അടിക്കടെ.
ദേ ആ ഇതിന്റെ ഉള്ളിൽ ദേ ഭയങ്കര മുഴക്കട്ടാ.
ആ വെള്ളം ഒഴുകുന്നത് കണ്ടാ
ആ ഇതിന്റെ ഉള്ളിൽ കൂടെ പറഞ്ഞല്ലേ. ഇവിടെ കയറി ഈ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പിള്ളേർക്ക് ഇത് കളിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഇവിടെ വന്നതാ, ഇങ്ങനെ വന്നതാ, ഓടിക്കേറി ഓടിക്കേറി ഓടിക്കേറി.
ചേട്ടാ, പതുക്കെ ഓടിയാ മതി, പതുക്കെ ഓടിയാ മതി.
അയ്യോ, കയറ്റം കുറച്ച് കയറണം. ഇവിടെയൊക്കെ വെയിലുണ്ട്. പക്ഷേ നമ്മള് ആ വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോ ഉണ്ടാവില്ല.
അവിടെ വെയിൽ കുറവായിരിക്കും.
ഓക്കെ, അപ്പൊ ദേ താഴ്ത്തുന്ന സ്റ്റെപ്പുകൾ കുറെ ഉണ്ട്. കേറി കേറി എനിക്ക് വയ്യാണ്ടായി. ഇതാ കണ്ട മക്കളെ, അങ്ങനെ നമ്മളിതേ ആളിയാർ ഡാമിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. എന്റെ പൊന്നെ, എന്ത് വലിയ ഡാമാ നോക്കിയത്. ഒരുപാട് വെള്ളം ഉണ്ട് കേട്ടാ. ഹെബി, ഈ വെള്ളം നിറയോ?
എന്തോ ഈ വെള്ളം നിറഞ്ഞു കണ്ടിട്ടില്ലേ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കണ്ടിട്ടില്ലേ?
ഹെബിക്ക് സംസാരിക്കാൻ പോലും വയ്യ. നോക്കിയാ ചുറ്റും പാറകളാണ്. അതേപോലെ ഷട്ടറും സംഭവം തോന്നുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ എന്താ പറയാ, കഴിച്ചിങ്ങനെ മടുത്ത് കഴിയുമ്പോ വേറെ തമിഴ്നാടൻ രുചിയിൽ ഇത് ഇഡ്ഡലിയൊക്കെ കൈ വെക്കുമ്പോഴേക്കും ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് സാധാ റോസ്റ്റ്, ഇത് എഗ് റോസ്റ്റ്, ഇത് നെയ് റോസ്റ്റ് അല്ലേ. അപ്പൊ ഈ പോണ ആളിയാർ ഡാമിന്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് മാറി ഭക്ഷണം കഴിക്കുന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കാം അല്ലേ. അങ്ങനെ കഴിച്ചു. പിന്നെ ഒരു ചെക്ക് പോസ്റ്റിന്റെ ഫ്രണ്ടിൽ കൂടെ ഇത് ഏത് സ്ഥലം എന്നൊന്ന് പറഞ്ഞേ?
ഇത് അന്നാമലയെന്ന് ആനമലയെന്നല്ലേ കണ്ടേ?
ആനമലയാണോ? നോക്കട്ടെ. ആളിയാറ്, ആളിയാറ് ആണോ?
അല്ല, ആനമല, ആനമല, ആനമല ടൈഗർ റിസർവ് പൊള്ളാച്ചി.
ബില്ലില്ലേ? SMS. Okay. അപ്പൊ
പൈസയൊന്നുമില്ല അതിന്.
നമ്മളിത് ആളിയാറ് ചെക്ക് പോസ്റ്റ് കടന്ന് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഒരാൾക്ക് 40 രൂപ വെച്ചാണ്. അപ്പൊ പൈസ അവർ മേടിക്കില്ല. അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫാസ്ടാഗിന്നാണ് എടുക്കുള്ളൂ. അപ്പൊ അത് ആളിയാർ ഡാം നമ്മൾ നേരത്തെ കണ്ട ഡാമിന്റെ ആ ഒരു വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പൊ എത്രയൊക്കെ ആയാലും ഇതേപോലെ ചൂടുണ്ടായിട്ടും ഇവിടേക്ക് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു തണുപ്പൊക്കെ അഭിനയിക്കല്ല അനുഭവിക്കണ്ട കേട്ടാ.
വാൽപ്പാറ ചുരത്തിന്റെ എത്രാമത്തെ വളവായി?
ഇത് അഞ്ചാമത്തെ വളവ്.
അഞ്ചാമത്തെ വളവ് എത്തിയിട്ടുള്ളത് നോക്കി പാമ്പ് വളഞ്ഞ് കിടക്കണ പോലെ. ഇതേപോലത്തെ എത്ര ഉണ്ടെന്ന് പറഞ്ഞു?
40 എണ്ണം.
ദൈവമേ, 40 ശരിക്കും താഴത്തേക്ക് നോക്കും പേടിയാവും. അതേ കണ്ട അകലെ നോക്കി, അതാണ് ആളിയാറ്.
അത് ആളിയാർ ഡാമിന്റെ ഭാഗാ.
അതെ അല്ലേ?
ആ
ആ വെള്ളം ദേ ഇങ്ങനെ കേറി കിടക്കണു. ദേ നോക്കി അവിടെ ഒക്കെ ഇങ്ങനെ ഈ എന്തോ ഒരു സൗണ്ട്.
വെള്ളത്തിന്റെ ഇത് ഒഴുക്കുണ്ട്. ഇപ്പൊ ഇതിപ്പോ സീസണായി മഴ.
അല്ല, ഇപ്പൊ എന്തൊരു സൗണ്ട് കേക്കണേ?
അതറിയില്ല. പ്ലെയിൻ പോണു, എവിടെയാന്ന് അറിഞ്ഞൂടാ.
എവിടെ? അയ്യോ ഇവിടെ അല്ല, വണ്ടി കയറി വരണടാ.
പ്ലെയിനായി
എന്താടാ ഇത് ഇങ്ങനെ മനുഷ്യൻ? ഞാനും വിചാരിച്ചത് വല്ലാത്ത സൗണ്ട്. അപ്പൊ ദേ നോക്കിയേ, ആ വണ്ടികൾ പോണ പോക്ക് നോക്കിയോ, അയ്യോ വളഞ്ഞ് തിരിഞ്ഞ് രസമായിട്ട് കേട്ടാ.
നോക്ക്, വണ്ടി എടുക്കടാ.
വാൽപ്പാറ വാൽപ്പാറ കണ്ട മക്കളെ, ആളിയാറ് ഡാമീന്ന് ഇതാ ഇങ്ങനെ വരുന്ന വഴിയൊന്ന് നോക്കിയ ഒരു പാമ്പ് ഇങ്ങനെ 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 കിടക്കണ പോലെ നോക്കിയ വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്. നമ്മളിപ്പോ ഇത് എത്രാമത്തെയാന്ന് വെച്ചാൽ ഏകദേശം ഒരു 20ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇനിയും കയറണം മുകളിലേക്ക് നോക്കി ആ റോഡിന്റെ വരവ് നോക്കിയേ, ശരിക്ക് അകലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു തീപ്പട്ടി വരുന്ന പോലെയാണ് കേട്ടാ. ശരിക്കും ശ്രദ്ധിച്ച് ഓടിക്കണം. ഇവിടെ നിൽക്കുമ്പോഴും ഈ സമയത്ത് നല്ല തണുപ്പ് തന്നെയാണ്, ഒരു കാടന്റെ കാഴ്ച തന്നെയാണ്. കുറെ ആൾക്കാർ ഇതേ മുകളിലേക്ക് പോയി, കുറെ ആൾക്കാർ താഴ്ത്തേക്ക് പോയിട്ടോ. ഒരു കുഴപ്പമില്ല. ഈ റോഡ് സൈഡിൽ എന്തൊക്കെയോ അങ്ങനെ കൊത്തിയും പറക്കിയൊക്കെ തിന്നണുണ്ട്. പോവാ, കാട്ടുപന്നിയാണ് കേട്ടാ, കാട്ടുപന്നിയാണ്. ഇതാ കണ്ടോ, ഓരോ ചുരത്തിലും കണ്ടോ വണ്ടികൾ മുന്നോട്ട് പോവും ബാക്കോട്ട് പോവും. അങ്ങനെ കൃത്യമായിട്ട് ഒറ്റയടിക്ക് ചില വണ്ടികൾ തിരിച്ചു കിട്ടില്ല കേട്ടാ. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഓർത്ത് ചുരം കഴിഞ്ഞത് വിചാരിച്ചേ കുറച്ച് നിരപ്പിക്കട വന്നു. അത് കഴിയുമ്പോ ദേ വീണ്ടും ഇത് ഏകദേശം 19-ാമത്തെ ചുരം ആയിട്ടുള്ളൂ കേട്ടോ. അതേ ആ വണ്ടി നേരെ വീണ്ടും ബാക്ക് എടുക്കണു. അങ്ങനെ വീണ്ടും ദേ ആട്ടി ആട്ടി ഒടിച്ചെടുത്ത് ഇതാ വണ്ടി അങ്ങനെ മെല്ലെ ആക്സിലേറ്റർ കൊടുത്ത് ദേ വീണ്ടും ഇങ്ങനെ കയറുകയാണ്. നമ്മൾ 19-ാമത്തെ ചുരത്തിയത് ആ വണ്ടിയുടെ പുറകെ നമ്മൾ വീണ്ടും ഇങ്ങനെ കയറി പോവാണത്. തൊട്ടപ്പുറത്ത് വേറെ വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ചേട്ടാ മുന്നോട്ട് നോക്ക് ചേട്ടാ. ഇതാ കണ്ടോ, ഇങ്ങനെ ആ യാത്രയുടെ ഇടയിൽ കൂടെ നമ്മൾ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് എത്തി. ഒരു പരുന്ത് പോണ പറഞ്ഞ് സംഭവം രസമാണ് കേട്ടോ. ക്ലൈമറ്റ് നമ്മുടെ മൂക്കും അതേപോലെ സൗണ്ടൊക്കെ മാറി നല്ല കാഴ്ചകൾ തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ കോടമഞ്ഞൊക്കെ വരണമെങ്കിൽ ശരിക്കും ഈ മഴക്കാലം മഴ പെയ്യുന്ന സമയത്താണ് അല്ലേ? ഇത് അങ്ങോട്ട് നോക്കി, അകലേക്ക് നോക്കിയേ, ഇത് കണ്ട എന്താ നോക്കിയൊരു ഭംഗി. നല്ല കാഴ്ചകളൊക്കെ കണ്ട് അതേപോലെ നല്ല കാലാവസ്ഥകളൊക്കെ നമുക്ക് അനുഭവിച്ച് അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാന്നുള്ളതാണ്. ഒരു വൺഡേ ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാ, അതാണ് ഇതിന്റെ പ്രത്യേകത. നോക്കി ചുറ്റും കംപ്ലീറ്റ് കണ്ടതേ മലനിരകളാണ്. കൊരങ്ങ്, നമ്മൾ പന്നി കണ്ടു, ഇനി ആനയൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞേക്കണേ. ദേ ഇങ്ങോട്ട് നോക്കി എന്ത് രസാല്ലേ, നല്ല ശരിക്കും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ നോക്കി ആ പുല്ലിങ്ങനെ വിരിഞ്ഞു നിൽക്കണു. അതെ, ഇങ്ങനെ യാത്ര ഇടയ്ക്ക് ഇടയ്ക്കേല അവിടെ നിർത്തിയിട്ട് നമുക്ക് ബജ്ജി കഴിക്കണമെങ്കിൽ ഇതിന്റെ ഭാഗം ഏകദേശം തീരാറായി.
3 படிக்கிறது, மூணாவது படிக்கிற காலை வரைக்கும் பத்த வச்ச மேலே ஒரு 4 படிக்கிறது.
ഇത് വാട്ടർ ഫാൾസ് അല്ലേ? Water falls.
Water ஃபால்ஸுங்க.
ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഒരു ചായ ഇവിടെ നിന്ന് കുടിക്കാം. അതോടുകൂടി തന്നെ നോക്കി നമ്മുടെ ഈ ഒരു തങ്കച്ചി നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള കായ ബജ്ജി ചൂടോട് കൂടിയിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കി തരും.
4 5 படிக்கிறது, மூணாவது வரைக்கும் வண்டியே வருது.
നല്ല ടേസ്റ്റ് ആയിട്ട്. അപ്പൊ ഈ യാത്രയുടെ ഇത് വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ സ്ഥലമാണ് അല്ലേ? ഇവിടുന്ന് എത്ര കിലോമീറ്റർ വാളയാർക്ക്?
வாட்டர் ஃபால்
അല്ല,
இங்கிருந்து வால்பாறை வந்துட்டு 16 கிலோமீட்டருங்க, 16 கிலோமீட்டர்.
ആ ഈ പോണ വഴിക്ക് ആന ഇതൊക്കെ ഉണ്ടാ?
ആന, കരടി, പുലി, കടമാന് എല്ലാം ഒക്കെ സാധനം കാണാൻ കേട്ടോ.
അപകട ആനയൊക്കെ ഉണ്ട് അല്ലേ?
ആന ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടെ കരടി ഉപദ്രവിക്കോ?
ആ കരടി ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരു കുറിപ്പിട്ട സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മ ഒക്കെ കരടി കാണാം അവിടെ.
അത് നമ്മൾ നടക്കുമ്പോ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കരടി, ലെപ്പേർഡ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വണ്ടി വന്നു പോകുന്ന ഇരിക്കുന്ന സമയത്ത് വന്നിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
നടന്നു പോയാ പ്രശ്ന.
നടന്നു പോയെങ്കിലും കുഴപ്പം കേട്ടോ അവിടെ.
അയ്യോ, ആകെ കുഴപ്പമാണ്. പക്ഷെ എന്നാലും വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങണ്ട, നമുക്ക് ഈ കാഴ്ചകളെ കണ്ടൊക്കെ പോവാട്ടാ. കാഴ്ചകൾ തീർന്നിട്ടില്ല കേട്ടാ. ഒരുപാട് കാഴ്ചകളും അതിനനുസരിച്ചുള്ള കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ അനുസരിച്ചുള്ള ക്ലൈമറ്റ് നമ്മൾ അനുഭവിച്ച് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഈ വാൽപ്പാറ മലക്കപ്പാറ വഴി അതിരപ്പള്ളി പോകുന്ന ഒരു കാഴ്ച മനസ്സിലൊരു കുളിർമയാണ്. കാരണം ഒരു
എന്നെ കിട്ടിയോ?
കണ്ട മക്കളെ, ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് വന്നിട്ട് നോക്കിയാൽ 40-ൽ 32 ആയിട്ടുള്ളൂ കേട്ടോ. എന്റെ പൊന്നെ, ഇനി ആ ദൂരം എന്തോരം വന്നേന്നറിയോ?
ഇനി എട്ടെണ്ണുണ്ട്.
അപ്പൊ ദേ ഇനി ഇങ്ങോട്ട് വന്നേ, ഓടി വാ ഓടി വാ. വേറൊരു വ്യൂ പോയിന്റ് കാണിച്ചു തരാം. മലയാളികളാ? അടിപൊളി. അതെ, അവിടുന്ന് ഇവിടെ എത്തുന്നവരെ മുഴുവൻ തമിഴ്നാട്ടിലെ ആൾക്കാരാ. എവിടെ വീട്? എവിടെയാ? കണ്ണൂരുകാരാണ്. ഞാൻ ദേ ഈ ഒരു കാഴ്ച കണ്ടപ്പോ നോക്കി അങ്ങോട്ട് നോക്കിയടാ, എന്താ നോക്കിയേ, ഭയങ്കര ഒരു കാറ്റാണ് അല്ലേ?
കണ്ണ് ഇത് നമ്മളതിലെടുക്ക്.
അടിപൊളിയല്ലേ സ്ഥലം?
നമ്മളെ വന്ന് രണ്ട് അഭിപ്രായം പറയുക
നിങ്ങളെ
പിന്നെന്താ പറഞ്ഞോ, അതെ എങ്ങനെയുണ്ട് ഈ അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ പോണ പോക്കൊക്കെ എങ്ങനെയുണ്ട്?
നിങ്ങളെ ബ്ലോഗില്. കിടിലം വ്യൂ, കിടിലം വ്യൂ.
നമ്മൾ അതിരപ്പള്ളി പോണത്രേ.
ഇനി ഇവിടുന്ന് പോവാണ്.
ഇങ്ങോട്ടൊക്കെ പോകാൻ കണ്ണ്.
കാഴ്ചകളൊക്കെ അടിപൊളിയല്ലേ?
അടിപൊളി.
എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു ചെറിയ മഴയും ഒക്കെ ഉള്ള സമയത്താണ് കുറച്ചുകൂടി രസമാവുന്നത്. ഇപ്പൊ കോടമഞ്ഞൊക്കെ ഇത്തിരി കുറവാണ്.
അതെ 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 അതെ.
എന്നാലും ഈ ക്ലൈമറ്റ് ഒക്കെ ഒന്ന് ആസ്വദിച്ച്
എന്ത് കേരളത്തെക്കാട്ടും നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റ്, ഗ്ലാസ് ഒക്കെ തുറന്നു
അതെ, നല്ല അടിപൊളി, നല്ല ക്ലൈമറ്റ്.
നല്ല നല്ല ഹൈറ്റിലാണ് അല്ലേ?
പോകാൻ നല്ല രസം. അതെ അതെ അതെ
എത്ര ഹെയർ പിന്നാ വളഞ്ഞ്
വണ്ടിന്റെ ഗ്ലാസ് ഒക്കെ തുറന്നു പോകാൻ നല്ല സുഖമുള്ള കാറ്റ്.
അതെ
എത്ര ടെൻഷനൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് മൈൻഡൊക്കെ ഒന്ന് ചെറുതായിട്ട് കൂളാക്കാനായിട്ട് ഈ ഒരു യാത്ര അടിപൊളിയാ.
അതെ അതെ.
എന്താ ചെയ്യണം നിങ്ങളൊക്കെ?
അടിപൊളി. നമ്മള് ഗൾഫിൽ
നാട്ടിൽ തന്നെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
വിദേശത്തുള്ളവരുണ്ട്, നാട്ടിലുണ്ട്, വിദേശത്തുണ്ട്.
നമ്മള് ഇവർ പ്രവാസികൾ, ഇതുവരെ നാട്ടിലാണ്, സ്വന്തം ബിസിനസ്സാണ്.
അതെ അതെ.
നമ്മളെ ബ്രദേഴ്സാണ്
എക്സ് പ്രവാസികൾ, എക്സ് പ്രവാസികൾ.
എക്സ് പ്രവാസി, സ്വന്തം ബിസിനസ്സാണ്.
എല്ലാവരും ബ്രദേഴ്സാണ്. ഇത് ബ്രദറിലോ.
എല്ലാം ബ്രദേഴ്സ്.
എല്ലാരും തല കൊണ്ട് വെച്ചേ അയ്യാ.
ഷോളയാർ ഡാമിന്റെ വെള്ളം അധികം വരാത്തൊരു ഏരിയ ആയിരുന്നെങ്കിൽ വെള്ളം നമ്മൾ കണ്ടു തുടങ്ങി. അതോടൊപ്പം നോക്കിയാ തേയില തോട്ടങ്ങൾ നോക്കി നമ്മൾ ഈ പടം വരച്ച് വെച്ച് നിൽക്കുന്ന അതേ പ്രകൃതിയിലല്ലേ നോക്കി എന്ത് രസമായിട്ടാന്ന് പറയും. മുട്ടക്കുന്നുകളും കാര്യങ്ങളൊക്കെ കാണുന്നത് അറിയാം. തേയില നുള്ളാനായിട്ട് കുറെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ അങ്ങോട്ട് കാണിച്ചേ ആ ഒരു. അപ്പൊ ദേ മക്കളെ, ഇതാ അങ്ങ് അകലെ കണ്ട ആ കാണുന്നതാണ് ഷോളയാർ ഡാമിന്റെ കെട്ട് എന്ന് പറയുന്നത്. വലിയ വലുപ്പമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഈ പുക മഞ്ഞൊക്കെ കാരണം കണ്ട അധികം കാണാനായിട്ട് പറ്റില്ല. ഇത് തമിഴ്നാടാണ്. ശരിക്കും കുളിര് കോരാന്ന് പറയണില്ലേ, ഈ നട്ടപ്പുറ വെയിലത്ത് നല്ല തണുപ്പാണ്, നല്ല കാറ്റും ഉണ്ട്. അപ്പൊ ഇനി നമ്മളെ ഡാമിന്റെ മുകളിൽ കൂടി പോണെന്ന് എബി പറഞ്ഞിട്ടുള്ളത്. എബിയാണ് നമ്മളെ കാഴ്ചയൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുപോണേ. ഇതിലെ മുന്നേ ഇപ്പൊ മഴച്ചാറിലുണ്ട്. പെട്ടെന്നാണ് ക്ലൈമറ്റ് ആകെ മാറിപ്പോയത്. നോക്കി പെട്ടെന്ന് ദേ മഞ്ഞല്ല ശരിക്കും എന്താ പറയാ നോക്കി ദേ അവിടെ മഴയുണ്ട് കേട്ടാ.
അവിടെ മഴയുണ്ട് കേട്ടാ.
ഈ തൊട്ടിപ്പുറത്ത് മഴയില്ല.
അയ്യോ നല്ല മഴ കേട്ടാ.
സംഗതി ദേ ഈ കയറ്റം കയറിയിട്ട് വന്നപ്പോ തന്നെ നമുക്ക് കാലാവസ്ഥ അങ്ങോട്ട് മാറി തുടങ്ങിട്ടാ ശരിക്കും. ഇതാ കണ്ട വെയിലും മഴയും കുറുക്കന്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞ പോലെ അവസ്ഥയായിട്ടുണ്ട്. ദേ ഇവിടെ ആടിനെ മേയ്ക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് കൂടുതൽ എസ്റ്റേറ്റ് ആണ്. ഇത് നോക്കിയാ അയ്യോ ദേ മഴയും. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊന്നും വലിയൊരു പ്രകൃതി അത്ര ഇവർ ആസ്വദിക്കുന്ന
ഒരു ബ്യൂട്ടി, എന്ത് രസമല്ലേ ഇത് കാണാൻ വേണ്ടിട്ട്.
കാഴ്ച തന്നെയാണ്. അത് ഓരോ ഏരിയയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കും.
ഇങ്ങനെ ഈ ഒരു അല്ല ചോദിച്ചോട്ടെ, ഈ ഒരു മഴ ശരിക്കും നമുക്ക് വാൽപ്പാറ ഭാഗത്ത് കിട്ടണമായിരുന്നു.
അതെ,
നല്ല മിസ്റ്റായിരിക്കും, നല്ല കോടമഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന ഒരു ഫീൽ ആയിരിക്കും.
അപ്പോഴാണ് ശരിക്കും ഇതിനൊരു ഭംഗി കിട്ടുക അല്ലേ?
ഇപ്പൊ നോക്കി നല്ല മഴ കിട്ടി.
ഈ മഴ അവിടെ കിട്ടിയെങ്കിൽ ശരിക്ക് അതെ അല്ലേ?
അവിടെ കിട്ടി നല്ല രസമായിരുന്നു തന്നെ നമുക്ക്.
അപ്പൊ നമ്മൾ അങ്ങനെ രണ്ടാമത്തെ ഡാം എത്തി. ആദ്യത്തെ ആളിയാർ ഡാമാണെങ്കിൽ ഇത് ഷോളയാർ ഡാമാണ്. എന്ത് ഭംഗി കാണാൻ നോക്കി.
ഇത് കണ്ടാ അല്ലെ, എന്ത് രസാ
ചെറിയൊരു ഡാമാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ഇതിന്റെ മുകളിൽ സൈഡിൽ കൂടെ അല്ലേ നമ്മൾ കേറി കാണുന്നില്ല.
ഇത്. അതെ അതെ അതെ,
വെള്ളം കുറവാണ് ഇപ്പൊ. അവിടുന്ന് താഴ്ത്തിക്ക് വെള്ളം ഇങ്ങനെ ഇത് തമിഴ്നാടാണ്.
തമിഴ്നാട് തമിഴ്നാട്.
ഇവിടെ ദേ കച്ചവടക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ
നോക്കിയ ചോദിച്ചേട്ടാ, അതിന്റെ ആകാശത്തേക്കുള്ള കാഴ്ച നോക്കിയേ.
അപ്പൊ നമ്മള് മോളീന്ന് ഇതേ താഴത്തേക്ക് നോക്കിയാ മീറ്ററുകളുടെ നീട്ടമുള്ളെങ്കിലും കണ്ട വളഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ എന്റെ മക്കളെ ദേ ഷോളയാർ ഡാമിന്റെ താഴത്ത് എത്തിയിട്ടുണ്ട്. സംഗതി ഈ ഡാം ഇങ്ങനെ കാണാൻ വെള്ളമൊന്നുമില്ല. ദേ സൈഡിൽ കൂടിയൊക്കെ ആൾക്കാർ നടന്നു പോകുന്നൊക്കെ ആ താഴ്ത്തേക്ക് കാണിച്ച് ഇവിടെയാണ് വെള്ളം വന്ന് വീണ് താഴ്ത്തേക്കൊക്കെ പോകുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ പണികൾ കുറച്ചൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ പാലം കാണിച്ച് അങ്ങനെ നമ്മളാ പാലൊക്കെ കടന്ന്
നമ്പർ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പൊ ദേ നമ്മൾ അവിടുന്ന് ഫ്രീ ആയിട്ട് നമുക്ക് പാസ് കിട്ടി ഫോറസ്റ്റിന്റെ നാലാൾക്ക് പോകാനുള്ളത്. വണ്ടി നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇതാണ് മലക്കപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ അത് വണ്ടികളൊക്കെ രജിസ്ട്രേഷൻ ചെയ്യണത് കേട്ടാ. അപ്പൊ നമ്മൾ ഇനി ഇങ്ങനെ നേരെ കേരളത്തിലേക്ക് പോകാണല്ലേ.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഇതേ ഇങ്ങനെ കേരളത്തിലേക്ക് കടന്നു. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ നോക്കാം, ആനേനെയൊക്കെ അല്ലേ?
ഹലോ,
അതിരപ്പള്ളി എന്നുള്ളൊരു സമയം വെറും 3 മണി കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പോഴേക്കും നോക്കിയാ ഒന്ന് തിരിച്ചേ.
ഒന്ന് കാണാനില്ല, നോക്കി കണ്ട
ശരിക്ക് അന്തരീക്ഷം ആകെ മാറിപ്പോയിട്ടാ.
ഫുള്ള് മാറി. കാരണം ഇത്ര നേരം ഈ ഒരു സാഹചര്യം അല്ലായിരുന്നു അല്ലേ?
ഏത് സമയത്ത് മുമ്പില് എന്ത് സംഭവിക്കാന്നുള്ള രീതിക്കാണ്.
എന്ത് സംഭവിക്കാം.
ഏത് മൃഗങ്ങളെയും കാണാൻ ഉണ്ട് അല്ലേ?
പക്ഷെ ഈ വഴിക്ക് ആനയൊക്കെ ഉണ്ട് കേട്ടാ.
ഈ വഴിക്ക് വരണല്ലേ?
ഞാൻ എത്ര വട്ടം വന്നപ്പോഴും കണ്ടിട്ടുണ്ടെന്നറിയോ.
ഈ വഴിക്ക് ആന ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല, ആനയൊന്നും അങ്ങനെ.
പിന്നെ അല്ല, ഇങ്ങനെ ഒരു അന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്.
ആ, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ബൈക്കിൽ തന്നെ പോണ്ട് കപ്പിൾസ് ആയിട്ടൊക്കെ എന്തോരം ആൾക്കാരാ പോണേ. സത്യം പറഞ്ഞ
കാലാവസ്ഥ മാറും മാറുന്ന അവിടെ നിന്ന് എബി പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വിശ്വസിച്ചില്ല. ശരിക്കും നോക്കിയ കോടമഞ്ഞിന്റെ ഉള്ളിൽ കൂടെ ചവിട്ടറാ. ഇത് കോടമഞ്ഞിന്റെ ഉള്ളിൽ കൂടിയാണ് വണ്ടിയുടെ ഒരു യാത്ര എന്ന് പറയുന്നത്. സൈഡിൽ ഇതേ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആനയൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പൊ നമ്മൾ ഇത്ര നേരം കയറ്റം കയറി താഴ്ത്തേക്ക് നമ്മള് ഇനിയിപ്പോ എങ്ങോട്ട് പോണേ?
ഇനി ഇറങ്ങാൻ പോകട്ടെ, ഇനി ഇറങ്ങാൻ പോ, ഇനി അതിരപ്പള്ളി റൂട്ടിക്ക്.
ആ, അതിരപ്പള്ളി അല്ലേ?
ആ
ആ, അതാ അങ്ങനെ ശ്രദ്ധിച്ച് വേണം ഈ വഴിക്ക് വരുന്നവര് വരാനായിട്ട്.
ഇവിടെയൊന്നും ഉണ്ടാനാ.
എവിടെ
അവരെന്താ ഉദ്ദേശിക്കണേ?
എന്ത് കണ്ട പേടിച്ചിട്ട് അതേ നിക്കണടാ, അതേ നിക്കണടാ,
ആ
ദേ നോക്കിയേ, ഒന്ന് സൂം ചെയ്തേ. ദേ നിക്കണ നോക്കിയ ആന. ഇതാ കണ്ട, ഇത് എങ്ങനെ കണ്ടുപിടിച്ചതല്ലേ? നമ്മുടെ അവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷെ എന്നാലും ഇതേ കണ്ട അവിടെ നിന്നൊരു തിന്നുണ്ട് കേട്ടോ, വാലൊക്കെ ആട്ടി. അത് കൊമ്പനാണോ പിടിയാണോ എന്ന് ചോദിച്ചാ ഒരു പിടിയാ.
പിടി പിടി പിടി.
ആ ദേ ആന ദാ അങ്ങനെ കൂട്ടം കൂട്ടായിട്ട് പോകുന്നു. ഒരെണ്ണം അങ്ങോട്ട് പാസ് ചെയ്തു, അതിന്റെ തൊട്ടിപ്പുറത്ത് വേറെ ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മളിതേ ഒരുപാട് നേരം കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളിതേ ചാർപ്പ പാലം കാണാൻ പോവാണ് മക്കളെ. പക്ഷെ ആ പാലത്തിലൊക്കെ ഉപരി ഇതേ നോക്കിയേ, അങ്ങനെ നോക്കിയേ എന്താ നോക്കിയൊരു വെള്ളച്ചാട്ടം. എന്റെ നോക്കിയേ, എന്തോരം ആൾക്കാരത് കാണാനായിട്ട് വന്നേക്കണേ. തൊട്ടിപ്പുറത്തൊരു പുതിയ പാലം പണിതിട്ടുണ്ട് കേട്ടാ. അടിപൊളിയാണ്. ഇതാ രണ്ട് സൈഡിൽ കൂടെ വെള്ളം ഒഴുകി ഇങ്ങനെ താഴത്തേക്ക് വരുന്നൊരു കാഴ്ച. ഒരുപാട് ആൾക്കാരാണ് കേട്ടോ. നോക്കിയേ, വണ്ടികൾ ഇങ്ങനെ കിടക്കണ കണ്ട. ഈ അതിരപ്പള്ളിയിൽ ഇപ്പോഴത്തെ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഏതൊക്കെ സ്റ്റേറ്റിൽ നിന്നാന്നറിയില്ല, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേരളത്തിൽ ഇതേ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഇവിടെ കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇവിടുത്തെ സമയമോ കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് നമുക്ക് അവിടെ ചോദിച്ചു നോക്കാം. കാണാൻ പറ്റിയാ നമുക്ക് എടുക്കാട്ടോ. അതെ, ഇതാണ്.
അപ്പൊ ദേ നമ്മളങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവാണ്. അപ്പൊ അതായത് ഒരാൾക്ക് എത്രയാ? 50 രൂപ. എത്ര മണി മുതൽ എത്ര മണി വരെ ഇവിടെ? ആ അതെ അല്ലേ? എങ്ങനെ? ആ 6 മണിക്ക് തിരിച്ചു പോരണം. അതേപോലെ കാലത്ത് 8 മണിക്ക് 8 മണിക്ക് തുറക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഒന്നും കൂടി പറഞ്ഞാൽ തെറ്റിപ്പോയി. കാലത്ത് 8 മണിക്ക് അങ്ങോട്ട് പോവാം. ആ ഓക്കെ. അപ്പൊ എന്തായാലും ദാ ഇങ്ങനെ നമ്മള് ഇതാ കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് ടിക്കറ്റ് എടുത്ത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറെ ആൾക്കാർ അങ്ങോട്ട് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ദേ വീണ്ടും ദാ ഇതേപോലെയുള്ള ഒരു സ്ഥലത്തോട് വേണം നമ്മളെ വെള്ളച്ചാട്ടം കാണാൻ പോകാനായിട്ട്. അപ്പൊ 4:30 വരെയൊക്കെയാണ്. വേഗം വാടാ, വേഗം വാടാ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടാ. അപ്പൊ ദേ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ ദേ നടന്ന് ദേ തിരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ദേ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളം വീണ സൗണ്ടാണ്. നല്ല എരമ്പിച്ചൊക്കെ ഉണ്ട് കേട്ടാ. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ തന്നെ എന്താ പറയുക ഹിന്ദി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ആൾക്കാർ ഇവിടെ കാണാൻ വന്നേക്കണത്. കേരളക്കാരെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാർ ഇവിടെ കാണാൻ വന്നേക്കണത് കേട്ടാ. ഇത് നോക്കി അടിപൊളി. അപ്പൊ നമ്മൾ അവിടെ നിന്ന് നടന്ന് നടന്ന് ഏകദേശം ദേ ഈ ഒരു മൂലയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ മുകളിലുള്ള വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ അല്ലേ?
അതെ അതെ, ഇത് അതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ മുകളിലുള്ള ഇവിടെ നിന്ന് 450 മീറ്റർ ഡൗണിലേക്ക്, അര കിലോമീറ്റർ താഴെ.
അപ്പൊ ഈ സമയം അപ്പൊ നമുക്ക് താഴത്തേക്ക് പോണെങ്കിൽ അപ്പൊ ഏകദേശം 1/2 കിലോമീറ്റർ താഴെ നടന്നു. ഇവിടെ എത്ര മണി വരെ നമുക്ക് കാണാൻ പറ്റുക?
നമുക്കൊരു 5:30 വരെ
അതെ അല്ലേ? എല്ലാവിധ സേഫോട് കൂടിയാണ്. സൈഡൊക്കെ അവർ മറച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരു അപകടം ഇല്ലാത്ത രീതിക്കാണ് ഇവിടെ. അത് തന്നെയല്ലേ ഇവിടെ കുറെ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ടല്ലോ.
പേരെന്താ?
ജിനീഷ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങൾ താഴ്ത്തിന്ന് പോയിട്ട് വരാം. അപ്പൊ ദേ ഇതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ദേ 3 സൈഡിലായിട്ട് വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ശരിക്കും ഫുള്ളായി കഴിഞ്ഞ് കഴിയുമ്പോ ഇങ്ങനെ പിരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. എനിക്കത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടം തോന്നുന്നുണ്ട്. എന്തോരം ആൾക്കാരാന്ന് പറയുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ കണ്ട എന്തോരം ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇവിടെ വന്നേക്കണം. നോക്കി എല്ലാരും ഫോട്ടോ എടുക്കുക.
അതും വെവ്വേറെ രാജ്യത്തിലുള്ള ആൾക്കാരാ,
ആ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നേക്കണതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് എല്ലാ രാജ്യത്തും ഇംഗ്ലീഷുകാരുണ്ട്, ഹിന്ദിക്കാരുണ്ട്, കന്നഡ, തെലുങ്ക്, ഉറുദു എല്ലാ ആൾക്കാരും നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
സംസ്ഥാനവും രാജ്യവും വ്യത്യസ്ത.
ഞാൻ പറയണത് കേൾക്കണ്ടോന്ന് അറിയില്ല. അതിലുപരി കണ്ട കുറെ ആളുകൾ ഇത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആ കാറ്റ് ഇങ്ങനെ അടിക്കാണ്ടല്ലോ, അതൊരു വല്ലാത്ത അനുഭവമാണ്. അങ്ങോട്ട് നോക്കിയേ, അവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ കാഴ്ച അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ വന്ന് കുറച്ചേരം ഇരിക്കുക കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ മോളിൽ നിന്നുള്ള ഒരു വ്യൂ ഉണ്ട്. അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കുമ്പോഴും സൂക്ഷിക്കണം. പക്ഷെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും വെച്ചിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതേ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. നമ്മൾ ഏത് വഴിക്ക് വന്ന നെന്മാറ, കൊല്ലങ്കോട്, ഗോവിന്ദാർ, പൊള്ളാച്ചി, വേട്ടക്കാരൻ, പുതൂര്, ആനമല വഴി അങ്ങനെ പൊള്ളാച്ചി വന്നില്ലേ?
നമ്മള് പൊള്ളാച്ചിയൊന്നും വന്നില്ലേ നമ്മള് വേട്ടക്കാരൻ.
കാരണം
വഴി നമ്മളെവിടെ പോയി?
ഒരു എളുപ്പ വഴിക്ക് വന്നു. അപ്പൊ ലാസ്റ്റ് അതിരപ്പള്ളിയിൽ എത്തി. അപ്പൊ ഞാൻ പറയണത് എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് എന്താ പറയാ നല്ല ഒരു തണുപ്പൊക്കെ അനുഭവിച്ച്, അല്ലെ എന്താ പറയാ കുറച്ച് മൃഗങ്ങളെയൊക്കെ ഒന്ന് കണ്ട്, അതിലുപരി എന്താ പറയാ ആ ഒരു കാലാവസ്ഥയൊക്കെ രുചിച്ചറിഞ്ഞ് ഒരു മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തെ വൺ ഡേ ട്രിപ്പ്.
ഫ്രഷാവും.
അതിനു വേണ്ടി
അത് തന്നെ എന്ത് കാലാവസ്ഥ, വ്യത്യസ്തമായ കാലാവസ്ഥയിലായിരുന്നു.
അതായത് നമ്മള് അവിടെ വെയിൽ കണ്ടു, മഴ കണ്ടു, മഞ്ഞ് കണ്ടു, എല്ലാം കണ്ടു.
വെയില് കണ്ടു, മഴ കണ്ടു,
അപ്പൊ അടിപൊളി ഒരു കാലാവസ്ഥയും സംഭവങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു കാഴ്ച. അതിരപ്പള്ളിയിൽ അത്യാവശ്യം വെള്ളമായി വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ നമ്മൾ പറഞ്ഞു. കുറെ അന്യഭാഷയിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഈ വന്ന വഴിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണുണ്ടെങ്കിൽ അത് ഓരോ സമയത്തും ഓരോ ഇതായിരിക്കും കേട്ടോ. കാരണം ആനേനെ കണ്ടു.
ഞങ്ങള് ആനേനെ കണ്ടു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതിൽ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ, എല്ലാവർക്കും ആനേനെ പേടിയാ.
ഞാനിവർക്ക് ആദ്യമേ പറഞ്ഞു കൊടുക്കുന്നായിരുന്നു ആനേനെ കാണിക്കുന്നത്.
പക്ഷെ അവിടെ മുതൽ ആൾക്കാർ ചോദിക്കണത് എന്താണെന്നറിയോ, ആനേനെ എവിടെ കാണാൻ പറ്റുന്നുള്ള ആകാംക്ഷയോട് കൂടിയിട്ടാണ്. ഈ മലയാളികളുടെ ഒരു പ്രശ്നമാണല്ലോ ഇത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം
എന്നാ ആനേനെ കാണാത്തവരാണോ? എല്ലാവരും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതാണ് ഈ പ്രശ്നം. ആനയൊക്കെ ഒരുപോലെ തന്നെയാണ്, കറുപ്പ് തന്നെയാണ്, അതിന് പ്രശ്നമൊന്നുമില്ല. അത് വേറെ ഒന്നുമില്ല. അപ്പൊ ഇതേപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ എത്തിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു ദിവസം അടിപൊളിയാണ്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും.
Thank you.
Thank you.